അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. സൗദി അറേബ്യയിൽ നിന്ന് ഉംറയ്ക്ക് വേണ്ടി പോകുന്നവർ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇശാവും കൂടി ജമ്മാക്കി കസറായി നിസ്കരിക്കാറുണ്ട്.
അല്ലാ,
അപ്പം എൻ്റെ ചോദ്യം, ഇശാ ആ സമയത്ത് ഇശാ നിസ്കരിച്ച ഉടനെ തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ?
യാത്രക്കാര് എന്നർത്ഥം അത് ഉംറക്കായാലും വേണ്ടില്ല, വേറെ വിഷയത്തിനായാലും വേണ്ടില്ല, അങ്ങനെ ഒരു യാത്ര ചെയ്യുമല്ലോ. അപ്പൊ യാത്രക്കാർക്ക് നിസ്കാരങ്ങൾ ജംഉം ഖസ്റും ഒക്കെ ആക്കി നിസ്കരിക്കാൻ പറ്റും. അപ്പോ ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ മഗ്‌രിബിലേക്ക് തന്നെ ഇശാഇനെ മുന്തിച്ച് ജമ്മാക്കാൻ പറ്റും. ഇശാ മഗ്‌രിബും അങ്ങനെ മുന്തിച്ചും പിന്തിച്ചൊക്കെ ജമ്മാക്കാൻ പറ്റുമല്ലോ. അപ്പം മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഇശാ നിസ്കരിക്കുക. അപ്പൊ പിന്നെ ഈ റമദാൻ മാസം യാത്രയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇശാഇന്റെ സമയമൊന്നും ആയില്ലല്ലോ, എന്നാലോ ഇശാ നിസ്കരിച്ച് കഴിയും ചെയ്തിന്, അപ്പൊ തന്നെ തറാവി നിസ്കരിക്കുക. അത് വിത്തറും വരും, വിത്തർസ്കാരക്കാരുടെ ചർച്ച വരും. ഇവിടെ ഇശാ നിസ്കാരം തന്നെ ഇങ്ങനെ ഇശാഇന്റെ സമയമല്ലാത്ത രൂപത്തിൽ മുന്തിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ബില്ലവലോണ്ട് കിട്ടുമെന്ത്, തറാവീഹ് എന്തായാലും നിസ്കരിക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം ഫർളിന്റെ സമയം തന്നെ മുമ്പ് കൊണ്ടുവരല്ലേ. നമ്മൾ നിസ്കരിക്കുന്ന സമയം ഈ പറയുന്ന ഇശാഇന്റെ സമയമാണോ? അല്ലല്ലോ. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെയല്ലേ ഇശാ നിസ്കരിക്കണത്, അത് ഇശാന്റെ സമയമല്ലല്ലോ. അപ്പൊ യാത്രക്കാരനൊരു ഇളവ് നൽകിയിട്ട് അനുവദിക്കുകയല്ലേ. അപ്പൊ പിന്നെ സുന്നത്ത് എന്തായാലും കിട്ടുമെന്ന് ഉറപ്പല്ലേ. ഏതായാലും അതങ്ങനെ പറ്റും, അങ്ങനെ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി കൊണ്ട് തന്നെ ഉലമ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട് അവിടെ. മഹാനായ ഇമാം മുസജിദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉബാബ് എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. ഉബാബ് എന്ന് പറയുമ്പോൾ 3 വാള്യത്തിൽ മുസറുല്ലാന്റെ ഇത് നബിമാമിന്റെ റൗളയുടെ ഇഖ്തിസാറ എന്ന് പറഞ്ഞാൽ ചുരുക്കിയിട്ടുണ്ടാക്കിയ റൗളന്റെ ചുരുക്കാണ്, രത്ന ചുരുക്കാണെന്നർത്ഥം. ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇതിന്റെ 249-ാമത്തെ പേജിൽ പറയുന്നുണ്ടോ, അവ്വലു വക്തിൽ വിത്തിരി വ തറാവീഹ്. നിനക്കൊരു അവ്വലു വക്ത്, അതുപോലെ തന്നെ എൻ്റെ മറ്റുള്ള വക്തുകൾ എന്നൊക്കെ പറഞ്ഞ് കുറെ വക്തുകളൊക്കെ വിശദീകരിക്കും. അപ്പൊ അതിന്റെ ആദ്യ ടൈം, ഈ ഇതുപോലെ തുടങ്ങുന്ന ടൈം പറയുകയാണെങ്കിൽ വിത്തറായാലും തറാവിയായാലും ഒക്കെ ഒന്നിച്ചാണ്. വിത്തറിനും തറാവിൻ്റെ ഒക്കെ ടൈം തുടങ്ങുന്ന രൂപം പറയുകയാണെങ്കിൽ ഫറാഗു സ്വലാത്തിൽ ഇഷാഇ, ഇഷാ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ്. അപ്പം ഇഷാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ ടൈം തുടങ്ങുന്നത്. എന്നിട്ട് പറഞ്ഞു വലോ കബല ദുഖൂലി വക്തിഹാ, ഇശാഇന്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പാണെങ്കിലും കുഴപ്പമില്ലട്ടോ, എന്നാലും ശരി. അതെങ്ങനെ വരിക? ലിമൻ ജമഅഹ തഖ്ദീമൻ, ഇശാഇനെ മുന്തിച്ച് ജമ്മാക്കുന്ന ഒരാൾക്ക് അങ്ങനെയൊക്കെ വരിക. ഇശാഇനെ മുന്തിച്ച് ജമ്മാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മഗ്‌രിബിന്റെ ടൈമിലേക്ക് മഗ്‌രിബ് നിസ്കരിച്ചതിന്റെ ഉടനെ തന്നെ ഇശാഇനെ കൊണ്ടുവരികയാണ്. അപ്പൊ ആ ഇശാഇന്റെ സമയം ആയിട്ടില്ല. അപ്പൊ അതാണ് ആ പറഞ്ഞത്. അങ്ങനെയാണെങ്കിലും ശരി, ഇശാ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാ പിന്നെ തറാവീഹ് നിസ്കരിക്കാൻ പറ്റും, ആ സമയം നോക്കേണ്ടതില്ല എന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഇതന്നെയാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലും പറഞ്ഞിട്ടുള്ളത്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 358-ാമത്തെ പേജിലായിട്ടുണ്ട്. വലോ ബഅദൽ മഗ്രിബി ഫീ ജംഇ തഖ്ദീം ഉണ്ടോ, മുന്തിച്ച് ജമ്മാക്കുന്നിടത്തേക്ക് മഗ്രിബിന്റെ ശേഷം ആ മഗ്രിബ് നിസ്കരിച്ച ഉടനെ കാരം നിസ്കാരം വരിക എന്നുള്ളിടത്തേക്ക് വരും. മനസ്സിലായില്ലേ? മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവും ഇങ്ങനെ തന്നെയാണ് മസ്അല രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ മസ്അലയിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹും റംലി ഇമാമും ഒക്കെ ഇത്തിഫാഖ് നിലക്കാണ് എന്നുള്ളത്. എന്നാൽ റംലി ഇമാമിന്റെ നിഹായ വിശദീകരിച്ചുകൊണ്ട് ഷബറ മല്ലസി റഹിമഹുല്ല കുറച്ച് കാര്യങ്ങളോടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒന്ന് എടുത്ത് പറയുന്നുണ്ട്. കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹാഷിയത്തു നിഹായയുടെ ഈ പറയുന്ന രണ്ടാം വാള്യം ഇതിന്റെ 132-ാമത്തെ പേജിൽ ലാഹിറുഹു, ഇവിടെ പ്രകടമായി വരുന്നൊരു കാര്യമുണ്ട്, അത് പറയണം. വ ഇൻ സാറ മുഖീമൻ ഖബല ഫഇലിഹി വ ബഅദ ഫിഇലിൽ ഇശാഇ കണ്ടോ, ഒരാള് ഇശാ നിസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ വിത്ര നിസ്കരിച്ചിട്ടില്ല, അങ്ങനെ ഘട്ടം വരികയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു, കഅൻ വസലത്ത് സഫീനത്തുഹു ദാറ ഇഖാമത്തിഹി ബഅദ ഫീലിൽ ഇശാഇ ഔ നവൽ ഇഖാമത്ത. അതായത് ഇപ്പൊ കപ്പലാണ് ഉദാഹരണം പറയാം, നമ്മളൊരു വാഹനം പറയാ, ഒരു കാറിൽ നമ്മൾ യാത്ര ചെയ്തിങ്ങനെ തിരിച്ചു പോരുകയാണ്, നമ്മൾ യാത്രയിലാണ്, 132 കിലോമീറ്റർ എത്രയോ ദൂരമുണ്ട്, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം സഫറില, യാത്രയിലാണ്. അങ്ങനെ റമദാൻ മാസമാണ്, അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിട്ടില്ല, നാടിന്റെ കുറച്ചപ്പുറത്തെത്തിയ സമയത്ത് മഗ്‌രിബ് വാങ്ങ് കൊടുത്ത സമയത്ത് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി. ആ മഗ്‌രിബ് നിസ്കരിച്ചപ്പോൾ നമുക്ക് തോന്നി ഇശാ അങ്ങോട്ട്, കാരണം നമ്മൾ യാത്ര അവസാനിച്ചിട്ടില്ല, നാടിന്റെ അടുത്താണെങ്കിൽ യാത്ര അവസാനിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഈ ഇശാഇന് എന്ത് ചെയ്യുക, ഈ പറയുന്ന മഗ്‌രിബിലേക്ക് മുന്തിച്ചു കൊണ്ടുവന്നു. അങ്ങനെ പെട്ടെന്ന് ബാക്കി യാത്ര കഴിഞ്ഞ് തിരിച്ചുകൂടെ നാട്ടിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് ഇശാഇന്റെ ടൈമും ആയിട്ടില്ല. കാരണം ഇശാഇന്റെ ടൈം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത്, ഇശാഇന്റെ ടൈം ആയിട്ടില്ല. നമ്മളാണെങ്കിലോ ഇശ നിസ്കരിച്ചിട്ടുണ്ട്, അവിടെ നമ്മൾ തറാവീഹോ വിത്തറോ ഒന്നും നിസ്കരിച്ചിട്ടില്ല, ഇശ നിസ്കരിച്ചിട്ടാണ് ഇത് ഈ തറാവീഹ് നിസ്കരിച്ചിട്ടില്ല, ഇശ നിസ്കരിച്ചാണ് മുന്തിച്ച് അമ്മാക്കിന് പോകുന്നതാണ്. ഇവിടെ ആണെങ്കിൽ എന്തായിട്ടില്ല, ഇശക്ക് ബാങ്ക് പോലും കൊടുത്തിട്ടില്ല, ജനങ്ങളൊക്കെ നോമ്പ് തുറന്നാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമായിട്ടുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ലാക്കിൻ നുഖില അനിൽ ഉബാബ്, ഉബാബിനെ തൊട്ട് നക്കിൽ പറഞ്ഞാൽ ഈ ആബിനെ പറ്റിയിട്ടായിരിക്കും ആ പറഞ്ഞത്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആൻഡ് ഈ പറഞ്ഞ നമ്മൾ നേരത്തെ വായിച്ചു മുസദുള്ളാന്റെ ഉബാബിനക്ക് ആൻഡ് അറിയപ്പെട്ടൊരു ഷറഹ് എഴുതിയിട്ടുണ്ട്, ഷറഹുൽ ഈ ആബ്.
ഈ പറയുന്ന ഷറഹുൽ ഉബാബ്, ഈ ആബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹുൽ ഉബാബ് എന്ന കിതാബും അതിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അന്നഹു ലാ യഫ്അലുഹു ഫി ഹാദിഹിൽ ഹാലത്തി ഫിൽ ഹാലത്തി ഹാദിഹിൽ ഹാലത്തി, ഈ അവസ്ഥയിൽ എന്തായാലും തറാവി അപ്പോൾ നിസ്കരിക്കരുത്. ബൽ യുഅഖിറുഹു ഹത്താ യദ്ഖുല വഖ്തുഹുൽ ഹഖീഖി, അതിന്റെ യഥാർത്ഥ ടൈം ആകാൻ വേണ്ടി കാത്തിക്കണം. കാരണം നാട്ടിലെത്തിണല്ലോ, നാട്ടിലെത്തിയിട്ടുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്, ഇശ കഴിഞ്ഞാൽ പിന്നെ തറാവി നിസ്കരിക്കാൻ പറ്റും. ഇശ നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഇശ നിസ്കാരം കഴിഞ്ഞോ എന്നാൽ പിന്നെ അവിടെ തറാവീഹിന്റെ ടൈം തന്നെയാണ്. ഇശ നിസ്കരിച്ചു കഴിഞ്ഞോ എന്നാൽ അവിടെ വിത്തറിന്റെ ടൈം തന്നെയാണ്. അപ്പൊ അവനക്ക് നിസ്കരിക്കാം എന്ന് തന്നെയാണ് ഇപ്പൊ ഇതിനെ പറഞ്ഞൊക്കെ. അവിടെ ഇപ്പൊ ഇശ കഴിഞ്ഞല്ലോ എന്ന് ന്യായം അവന് പറയാനൊക്കെ ഉണ്ട്. പക്ഷെ അവൻ യഥാർത്ഥത്തിൽ നാട്ടിലേക്ക് എത്തിയില്ലേ, അപ്പൊ ആ പറയുന്ന അല്ലെങ്കിൽ അവന്റെ സഫർ കഴിഞ്ഞില്ലേ, അപ്പൊ യാത്ര കഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഉറപ്പിച്ചവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെന്താകണ്ട, അവിടെ പറയുന്ന വിത്തറോ ഇഷ ഓ നിസ്കരിച്ചില്ലേ, അത് പറ്റിയിരുന്നു അവന് അവിടെ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റീനി. നേരത്തെ ഇറങ്ങി ഇഷ നിസ്കരിച്ചില്ലേ, അവിടെ അവന് വേണ്ടി നിസ്കരിക്കാമായിരുന്നു, കാരണം യാത്ര കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എന്നുവെച്ചാൽ യാത്ര കഴിഞ്ഞ് വീട്ടിൽ നാട്ടിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ഹക്കീക്കിയായ സമയം പറ ഇഷാന്റെ സമയം അതാകുന്നവരെ ഒന്ന് കാത്തു നിൽക്കുക നല്ലത്. വഹുവ ലാഹിറുൻ, അതന്നെയാണ് ലാഹിറായിട്ട് കിട്ടുന്നതും. എന്നിട്ട് അതിന്റെ കാരണം പറഞ്ഞു, ലി അന്ന കൗനുഹു ഫി വഖ്തിൽ ഇശാഇ ഇൻതഫാ ബിൽ ഇഖാമത്തി, അവിടെ എത്തലോട് കൂടെ ഇപ്പൊ ഇതിന്റെ ഒക്കെ ഇതൊക്കെ ഒക്കെ അസ്തമിച്ച് സമയമൊക്കെ നഷ്ടപ്പെട്ടു പോയില്ല, എല്ലാം യാത്രയും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞ്. അപ്പൊ അങ്ങനെയാണ് സമയത്ത് പിന്നെ അവിടെ എന്താണ്ട ഈ പറയുന്ന തറാവീഹോ വിത്തറോ ഒന്നും എന്താകണ്ട, അപ്പൊ നിസ്കരിക്കണ്ട, യഥാർത്ഥ സമയം ഉണ്ടായിക്കോട്ടെ എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ആകെ തുക മനസ്സിലാണ് എന്താണ് ഈ പറയുന്ന യാത്രക്കാരനാണ് എന്നുണ്ടെങ്കിൽ, ജമ്മും കസറും അനുവദിച്ച യാത്രയാണ് എന്നുണ്ടെങ്കിൽ അവൻ യാത്രയിലായിരിക്കെ അവനിക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ തറാവീഹും വിത്തറും ഒക്കെ നിസ്കരിക്കാൻ പറ്റും, അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്നർത്ഥം കേട്ടോ.